അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിയുടെ മൃതദേഹം ഇന്ന് വൈകിട്ട് ആറു മണിക്ക് എയിംസിൽ നിന്ന് വീട്ടിലെത്തിക്കും. ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും വസന്തകുഞ്ചിലെ വസതിയിൽ അന്തിമോപചാരം അർപ്പിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അന്തിമോപചാരവും അർപ്പിച്ചേക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ളവർക്കും അന്ത്യാ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഇന്നെത്തുന്നുണ്ട്. നാളെയാണ് ദില്ലി എ കെ ജി ഭവനിൽ പൊതുദർശനം. ആദിൽ പാലോട് ചേരുന്നു എയിംസിന് മുന്നിൽ നിന്ന്. ആദിൽ, ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ ഇന്ത്യ കണ്ട അടുത്ത കാലത്തെ ഏറ്റവും സമുന്നതനായ ഒരു ദേശീയ നേതാവാണ് ഇപ്പോൾ ഈ എയിംസ് മെഡിക്കൽ കോളേജിൽ ഇന്ന് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി നാളെ സമർപ്പിക്കപ്പെടാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ചേതനയേറ്റ ശരീരം നാളത്തെ തലമുറയ്ക്ക് വേണ്ടി പഠനവിധേയമാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം ഇന്നത്തെ വർത്തമാനകാല രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും നേതാക്കൾക്കുമൊക്കെ വലിയ പാഠമാണ്. മരണം കൊണ്ടുപോലും അദ്ദേഹം ഒരു പാഠമായി മാറുന്നു അല്ലേ? എപ്പോഴാണ് ഈ ചടങ്ങുകൾ ഉണ്ടാവുക?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്.
എപ്പോഴേക്കായിരിക്കും ആ ആശുപത്രിയിൽ നിന്ന് മാറ്റുന്നതുമൊക്കെ?
ഉറപ്പായും അതൊരു പാഠം തന്നെയാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സീതാറാം യെച്ചൂരിയുടെ അമ്മ മരിച്ചപ്പോഴും മൃതദേഹം എയിംസിന് വിട്ടുകൊടുക്കാനായിരുന്നു തീരുമാനം. അത് നേരത്തെ തന്നെ ഒരു അന്ത്യാഭിലാഷമായി യെച്ചൂരി സുഹൃത്തുക്കളോട് പങ്കുവച്ചിരുന്നതാണ്. ഞാനിപ്പോൾ ഉള്ളത് എയിംസിന് മുന്നിലാണ്. ഇന്നലെ മൂന്ന് മൂന്നോടുകൂടിയാണ് വൈകുന്നേരം യെച്ചൂരിയുടെ മരണം സംഭവിക്കുന്നത്. അതിനുശേഷം എയിംസിൽ തന്നെ എംബാം ചെയ്ത് മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് അരുൺ. ഇന്ന് വൈകുന്നേരം ആറ് മണിവരെ മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കുമെന്നുള്ളതാണ്. അഞ്ചരയോടെ അഞ്ചരയോടെ വസന്ത് കുഞ്ചിലെ, ദില്ലിയിലെ വസന്ത് കുഞ്ചിലെ യെച്ചൂരിയുടെ വസതിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. ഇന്ന് വൈകുന്നേരം രാത്രി മൃതദേഹം അവിടെയാണ് സൂക്ഷിക്കുക. പൊതുദർശനമുണ്ടാകും. വീട്ടിലേക്കായിരിക്കും പ്രധാനപ്പെട്ട നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ എത്തുക എന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ദില്ലിയിൽ തന്നെയുണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാൻ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് വൈകുന്നേരം വസതിയിലെത്തി കാണും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ, കഴിഞ്ഞ ദിവസം പ്രധാന ഈ രാജ്യത്തെ പ്രമുഖ നേതാക്കളെല്ലാം ആദരാഞ്ജലികൾ അർപ്പിച്ച് അനുശോചനം അർപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഉണ്ട്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെല്ലാം വസന്തകുഞ്ചിലെ വസതിയിലേക്ക് എത്തുമെന്നാണ് നമ്മൾ കരുതുന്നത്. രാത്രി അവിടെ തന്നെ മൃതദേഹം സൂക്ഷിക്കും. രാവിലെ പതിനൊന്ന് മണി മുതൽ, മറ്റന്നാൾ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണിവരെ മൃതദേഹം എ കെ ജി ഭവനിൽ, സി പി എമ്മിന്റെ ദേശീയ ആസ്ഥാനമായ എ കെ ജി ഭവനിൽ സൂക്ഷിക്കും. മൂന്ന് മണിക്ക് വിലാപയാത്രയായി തിരിച്ച് എയിംസിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. വിലാപയാത്ര എന്നത് നമുക്കൊരുപക്ഷെ നാട്ടിലേതിന് സമാനമായിരിക്കില്ല. ദില്ലിയിൽ കുറെ നിയന്ത്രണങ്ങളുണ്ട്. ആ നിലയിൽ വിലാപയാത്രയായി ദില്ലി എയിംസിന് കൊണ്ടുവരും. അനാട്ടമി വിഭാഗത്തിന് കൈമാറും. വൈദ്യ പഠനത്തിനും ഗവേഷണത്തിനും തന്റെ മൃതദേഹം വിട്ടുകൊടുക്കണം എന്നുള്ള അന്ത്യാഭിലാഷം നേരത്തെ തന്നെ യെച്ചൂരി പങ്കുവച്ചിരുന്നതാണ്. ആ നിലയിൽ ആ അന്ത്യാഭിലാഷം പൂർത്തീകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നതാണ് കുടുംബങ്ങളും അംഗീകരിച്ചിട്ടുള്ളത്. അരുൺ.